നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ചടുലമായ തീരുമാനമെടുക്കാൻ കെൽപ്പുള്ള നേതാവാണ് നിതീഷ് കുമാർ. ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി വർഷങ്ങളായി അദ്ദേഹം ഉണ്ട്. ഇടയ്ക്ക് വച്ച് ജിതൻ റാം മാഞ്ചി ഹിന്ദുസ്ഥാൻ അവാം മോർച്ച എന്ന് പറയുന്ന പാർട്ടി പിന്നീടുണ്ടാക്കി BJPയുടെ സഖ്യകക്ഷിയായി നിൽക്കുന്ന ജിതൻ റാം മാഞ്ചി, അദ്ദേഹം ജനതാദൾ യുണൈറ്റഡിലെ അംഗമായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയിരുന്നു. അതൊഴികെ ബാക്കി സമയത്ത് അത്രയും JDU BJP മന്ത്രിസഭ അതിനകത്ത് മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ തന്നെയാണ് നിന്നിരുന്നത്. ഇപ്പോൾ ഇതാ മഹാഗഡ്ബന്ധൻ വീണ്ടും അധികാരത്തിലേക്ക് വന്നതിന് കൃത്യമായ കാരണം കോൺഗ്രസിൻ്റെ മധുസൂദൻ ഝാ, അദ്ദേഹത്തിൻ്റെ നിർണായകമായ ഒരു ഇടപെടൽ, കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള സംവിധാനം ഒക്കെ പരമ്പരാഗത വൈരികളായ RJDയെയും JDUവിനെയും ഒന്നിപ്പിച്ചു. RJDക്ക് കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 76 സീറ്റുകൾ കിട്ടി. JDUവിന് പക്ഷേ 45 സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. എന്തുകൊണ്ട് ഐക്യ ജനതാദളിന് സീറ്റുകൾ കുറഞ്ഞു എന്ന് ചോദിച്ചാൽ അത് BJP പലയിടത്തും JDU വോട്ടുകളെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ മെനഞ്ഞു. എങ്ങനെയും 243-ൻ്റെ പകുതിയായിട്ടുള്ള 122 സീറ്റുകൾ, അതായത് 122 സീറ്റാണ് കേവല ഭൂരിപക്ഷം ബീഹാർ അസംബ്ലിയിൽ വേണ്ടത്. അതിലേക്ക് JDUവിന് കാര്യമായി സംഭാവന ചെയ്യരുത്, അതുവഴി JDUവിനെ കൂടുതൽ പ്രഷറൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു BJPയുടെ കളി. താരാകിഷോർ സിംഗ് പ്രസാദ് എന്ന് പറയുന്ന നേതാവ് ഉപമുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ സ്വയം ഭരണം, ഒരു സെൽഫ് ഫിനാൻസിങ് റൂൾ എന്ന രീതിയിലേക്ക് ബീഹാറിനെ കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കിയ നിതീഷ് കുമാർ പയ്യെ ചുവട് മാറ്റി മഹാഗഡ്ബന്ധനിലേക്ക് ചേരുകയായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ അതിന് അങ്ങനെയൊരു തീരുമാനം വേണം എന്ന് തോന്നിച്ചത് ശരിക്കും പറഞ്ഞാൽ നിതീഷ് കുമാറിൻ്റെ പ്ലാൻ തന്നെയാണ്. നിതീഷ് കുമാർ ഇപ്പോൾ ശരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. 40 സീറ്റുകളുള്ള ബീഹാർ മാത്രമല്ല, 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശിലും കാര്യമായ നേട്ടം BJP നേടരുത് എന്ന വാശി കൃത്യമായി കാത്തു സൂക്ഷിക്കുകയാണ് നിതീഷ് കുമാർ. ഈ രണ്ട് സംസ്ഥാനത്ത് കൂടിയായി 120 സീറ്റുകൾ നിതീഷ് കുമാർ പദ്ധതിയിടുന്നത് കൃത്യമായും ജനതാ പാർട്ടികൾ ഒരുമിച്ച് നിന്നാൽ BJPയെ തളയ്ക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസിനെ കാര്യമായി ഉൾക്കൊള്ളിച്ചില്ല എങ്കിൽ പറ്റുന്ന ഭവിഷ്യത്ത് നിതീഷ് കുമാർ കൃത്യമായി ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. അതുകൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. കാരണം സമാജ്വാദി പാർട്ടിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ BJPയെ അങ്ങനെ ഇങ്ങനെയൊന്നും തോൽപ്പിക്കാൻ ലോക്സഭാ ഇലക്ഷനിൽ കഴിയില്ല. ഒരു പരിധിവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ 300 എന്നുള്ള ടാലി കടക്കാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ അവർക്ക് കഴിഞ്ഞു. 255-ലേക്ക് അവരെ ഒതുക്കി.
115 സീറ്റുകൾ, അതായത് കാര്യമായ സീറ്റ് നേട്ടം സമാജ്വാദി പാർട്ടി കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ നേടി എന്നുള്ളത് സത്യമാണ്. അത് പക്ഷേ ഒരിക്കലും കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ടാകരുത് എന്ന കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിലേക്ക് തന്നെയാണ് നേതാക്കൾ പോകേണ്ടത്. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഐക്യമാണ് ഇനിയുള്ള അങ്ങോട്ടുള്ള ദിനരാത്രങ്ങളിൽ ഏറ്റവും നിർണായകമായ പൊളിറ്റിക്കൽ ചേഞ്ചായി ഈ ഭാരതത്തിൽ മാറാൻ പോകുന്നത്.